കഴിഞ്ഞ ദിവസമായിരുന്നു ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പുറത്തുവന്നത്. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് പരീക്ഷയിൽ വിജയിച്ച സന്തോഷം കെട്ടടങ്ങും മുൻപേ മരണമേറ്റുവാങ്ങേണ്ടി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെ വാർത്തയും പുറത്തുവന്നത്. കോട്ടയം തോട്ടേക്കാട് മാടത്താനി വടക്കേ മുണ്ടയ്ക്കൽ വീട്ടിൽ രമേശിന്റെ മകൾ ആർ അബിത പാർവതിയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന VHSC ഫലത്തിൽ തിളക്കമാർന്ന വിജയമായിരുന്നു അബിതയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ ആ വിജയാഹ്ലാദത്തിന് വെറും മണിക്കൂറുകളുടെ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വൈകിട്ട് 3:30-യോടുകൂടിയായിരുന്നു പരീക്ഷാഫലം പുറത്തുവന്നത്. തുടർന്ന് താൻ ഉപരിപഠനത്തിന് യോഗ്യത നേടിയ വിവരം അടുത്ത വീട്ടുകാരെയുമെല്ലാം അബിത അറിയിച്ചിരുന്നു. അബിതയുടെ അമ്മ നിഷ കുറുമ്പനാടം സെന്റ് ആന്റണീസ് LP സ്കൂളിലെ അധ്യാപികയാണ്. മകളുടെ തിളക്കമാർന്ന വിജയം വൈകിട്ട് 6 മണിക്ക് പോലും സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അമ്മ നിഷ പങ്കുവച്ചിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആ അമ്മയ്ക്ക് മകളെ നഷ്ടമായി. വൈകിട്ട് 7 മണിയോടുകൂടിയാണ് തോട്ടയ്ക്കാട് നിന്നും കോട്ടയത്തേക്കുള്ള യാത്രക്കിടെ അബിജയ്ക്ക് ജീവൻ നഷ്ടമാകുന്നത്. ഫലമറിഞ്ഞ ശേഷം 4:30-യോടുകൂടിയാണ് അമ്മ നിഷയും അബിതയും വീട്ടിൽ നിന്നിറങ്ങുന്നത്. പരീക്ഷയിൽ വിജയിച്ച മകൾക്ക് സമ്മാനങ്ങൾ വാങ്ങാനും അബിതയുടെ അനിയത്തി അബിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാനുമായിരുന്നു ഇവർ പുറപ്പെട്ടത്. വൈകിട്ട് 7 മണിയോടെ കോട്ടയം മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു അപകടം നടന്നത്. ബസ്സിറങ്ങിയ ശേഷം റോഡ് കുറുകെ കടക്കുന്നതിനിടെ കളക്ടറേറ്റ് ഭാഗത്തുനിന്നുമെത്തിയ ഒരു കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് അമ്മയെയും മകളെയും കോട്ടയം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അഭിജയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഗുരുതരമായി പരിക്കേറ്റ നിഷയെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ അബിത സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ മിടുക്കിയായിരുന്നു അബിത എന്നും സഹപാഠികൾ പറയുന്നു. അബിതയും അനുജത്തിയും ചേർന്ന് നേടിയ സമ്മാനങ്ങൾ ഇവരുടെ വീടിന്റെ ഷെൽഫിൽ നിരന്നിരിക്കുന്നതും കാണാം. എന്നാൽ ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവെക്കാൻ ഇനി അബിതയില്ല. കോട്ടയം മാർക്കറ്റ് ജംഗ്ഷൻ ഭാഗത്ത് വേണ്ടത്ര വെളിച്ചമില്ലാത്തതും അപകടത്തിന് കാരണമായി എന്ന് ആരോപണമുയരുന്നുണ്ട്. തൃക്കോതമംഗലം ഗവൺമെന്റ് VHSSലെ വിദ്യാർത്ഥിനിയായിരുന്നു അബിത. എന്തായാലും വിദ്യാർത്ഥിനിയുടെ ആകസ്മികമായ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും ബന്ധുക്കളും നാട്ടുകാരും ഒന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതേസമയം അപകടത്തിനിടയ്ക്ക് കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയ്മനം സ്വദേശികളായ കുടുംബമാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.